അതിരമ്പുഴ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ആട്ടിൻ കുഞ്ഞുങ്ങളെ അജ്ഞാത ജീവി കടിച്ചു കൊന്നു. പന്ത്രണ്ടാം വാർഡിൽ താമസക്കാരനായ മങ്ങാട്ട് ഉന്നേൽ സിറിലിന്റെ അഞ്ച് ആട്ടിൻ കുഞ്ഞുങ്ങളെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. വീടിനോട് ചേർന്ന കൂട്ടിൽ കെട്ടിയിരുന്ന ആട്ടിൻ കുഞ്ഞുങ്ങളെയാണ് അജ്ഞാത ജീവി കൊലപ്പെടുത്തുകയും മാംസം ഭക്ഷിക്കുകയും ചെയ്തത്. പുലർച്ചെ മൂന്ന് മണിയോടെ ആട്ടിൻ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ അയൽപ്പക്കത്തെ വീട്ടുകാർ കേട്ടിരുന്നു. പുലർച്ചെയാണ് വീട്ടുകാർ വിവരമറിഞ്ഞത്. പ്രദേശത്ത് കുറുക്കന്റെ ശല്യമുള്ളതായി നാട്ടുകാർ പറഞ്ഞു.
അച്ചാൻ്റെ അനിയൻ്റെ മകൻ്റെ അഞ്ച് ആട്ടിൻകുട്ടികളാണ്. ഇന്നലെ വൈകിട്ട് ഒമ്പത് മണിയായപ്പോഴത്തേക്ക് അതിന് തീറ്റയൊക്കെ കൊടുത്തേച്ച് പോയി. രാവിലെ ആട്ടിൻകുട്ടിക്ക് പാല് കൊടുക്കാനായിട്ട് ആട്ടിൻകുട്ടിക്ക് പാല് കൊടുക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അഞ്ചെണ്ണത്തെ അഞ്ച് ആട്ടിൻകുട്ടികളെ അഞ്ച് സ്ഥലത്ത് കൊന്ന് ഇട്ടിരിക്കുകയാണ്. രണ്ടെണ്ണത്തിൻ്റെ പകുതി ഭക്ഷിച്ചേച്ച് പോയി. എന്ത് ജീവിയാണെന്നുള്ള വിവരം അറിയത്തില്ല. ഡോക്ടർ വന്ന് കണ്ട് അടുത്ത നടപടികളിലേക്ക് പോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. സാഹചര്യത്തിൻ്റെ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് പട്ടിയല്ല, വേറെ എന്തോ മൃഗങ്ങളാണെന്നുള്ള രീതിയിലാണ് ഡോക്ടർ പറഞ്ഞത്. സംശയം.
എൻ്റെ അഞ്ച് ആട്ടിൻകുട്ടികളെ ഇന്നലെ രാത്രിയിൽ ഏതോ ജീവി വന്ന് കടിച്ച് കൊന്നു. പകുതി രണ്ടെണ്ണത്തിൻ്റെ പകുതിയോളം ഭക്ഷിച്ചിട്ടാണ് പോയേക്കുന്നത്. ഡോക്ടർ വന്ന് കണ്ടിട്ട് കണ്ടിട്ടിപ്പോൾ പോയതേ ഉള്ളൂ.
തളയാടൊന്നും കരഞ്ഞൊന്നുമില്ലെന്നാണ് പറയണത്. ഈ കുഞ്ഞുങ്ങൾ ഒന്നാമത് തന്നെ ഇതിന് ഒരെണ്ണത്തിന് പാല് കൊടുക്കുന്നതാണ്. മൂന്ന് കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് രണ്ടെണ്ണത്തിനെ കുടി കിട്ടുന്നുള്ളൂ.
വെളുപ്പിന്
ഒന്നിന് കുടി കിട്ടിയരാത്തതുകൊണ്ട് ഇവർ പാല് കൊടുക്കുന്നതാണ്.
രാവിലെ ലിബിളിനകത്ത് പാല് കൊണ്ടുവന്നതാണ്.
അപ്പോൾ രാത്രി പത്ത് മണി ആയപ്പോഴത്തേക്ക് ഇന്നവർ ഇവൻ വന്നേച്ച് പാല് കൊടുക്കാനായിട്ട് വന്ന് പാലും കൊടുത്ത് അതുങ്ങളെ കിടത്തിയേച്ച് ഇതുപോലെ ലൈറ്റ് ഓഫാക്കി അന്ന് ഇന്നലെ വൈകിട്ട് ആ ലൈറ്റ് ഓഫാക്കി ഇവർ പോയി കിടക്കുകയും ചെയ്ത്. കിടന്നു കഴിഞ്ഞ് വെളുപ്പിനെ മൂന്നാ മൂന്ന് മണിയൊക്കെ ആയെന്നാണ് പറഞ്ഞത്. ഇപ്പുറത്തെ ആ ചേച്ചി പറഞ്ഞു ഇവിടെ കിടന്നിട്ട് ആട് ഭയങ്കര കരച്ചിലാന്ന്. അപ്പോൾ ഇത് ഈ കുഞ്ഞ് എപ്പോഴും കരയുന്നതുകൊണ്ട് അവരും അത്ര വലിയ ബലം കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്. നിമിഷം നേരം കൊണ്ട് തന്നെ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് മൃഗങ്ങൾ പോവുകയും ചെയ്തു. എന്നതാണെന്ന് നമുക്കറിയത്തില്ല.
ബീറ്റിൽ ക്രോസ് മലബാർ ഇനത്തിൽപ്പെട്ട ആട്ടിൻ കുഞ്ഞുങ്ങളാണ് അജ്ഞാത ജീവിയുടെ ആക്രമണത്തിനിരയായത്. പതിനായിരം രൂപ വരെ മോഹവില ലഭിക്കുന്ന ആട്ടിൻ കുഞ്ഞുങ്ങളെയാണ് സിറിലിന് നഷ്ടമായത്. ഏകദേശം അൻപതിനായിരം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് മൃഗാശുപത്രിയിൽ നിന്നും ഡോക്ടർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആട്ടിൻ കുഞ്ഞുങ്ങളെ കടിച്ചു കൊന്നത് നായ്ക്കളാകാൻ സാധ്യതയില്ലെന്നാണ് ഡോക്ടറുടെ നിഗമനം.